Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ വന്നതാണ്. വയനാട്ടിലാണുള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് മജീദ് ഖാൻ്റെ K M mess ഹൗസിലേക്കാണ്. മജീദ് ഖാൻ്റെ ബീഫിനെ പറ്റി ഒരുപാട് വീഡിയോസും റീൽസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വയനാട്ടുകാരായിട്ട് നമ്മളൊന്ന് പോയി ട്രൈ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അങ്ങനെ ഇതാ നമ്മൾ മജീദ് ഖാൻ്റെ മെസ്സിലാണ് ഉള്ളത്. ഇവിടുത്തെ മെയിൻ ഐറ്റം ബീഫും പിന്നെ ബോട്ടിയുമാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കപ്പയും പത്തിരിയും പഴംപൊരിയും ഇവിടെ കിട്ടും. നല്ല പൊടിക്കപ്പയാണ്. അതിൻ്റെ കൂടെ ഒരു മീൻകറിയും അവർ തരുന്നുണ്ട്. ബീഫിൻ്റെ കൂടെ പത്തിരി അടിപൊളിയായിരുന്നു. മണിക്കൂറുകളോളം വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ബീഫാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ഇവിടെ കിട്ടുന്ന ബോട്ടിയും നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയ ടൈമിൽ ബോട്ടി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബോട്ടി ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ബീഫ് സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു ബീഫ് മാത്രം കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് പഴംപൊരിയും ബീഫുമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കോംബോ. Wayanad ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബീഫ് വിൽക്കുന്ന കടയാണ് majeedkante K M mess house. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി ഈ ഒരു കട ഇവിടെ തുടങ്ങിയിട്ട്. ഒരു ദിവസം അൻപത് കിലോക്ക് മേലെ ബീഫ് ഇവിടെ വിറ്റ് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാം എത്രമാത്രം ടേസ്റ്റ് ഉള്ള ഒരു ബീഫായിരിക്കും. ആ ഒരു ബീഫ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളും ഉണ്ട് ഇവിടെ. പഴംപൊരിൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. ബീഫിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായതും ഈ ഒരു പഴംപൊരിയായിരുന്നു. ഈ ഒരു കെ എം എസിൻ്റെ ലൊക്കേഷൻ വരുന്നത് Wayanad ബത്തേരിന്ന് പുൽപ്പള്ളി റോഡിൽ ആറാം മൈലിലാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് ബീഫ് ഉണ്ടാക്കിയ മജീദ് ഖാനെ ഒന്ന് കണ്ടിട്ട് ബീഫ് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി. യൂട്യൂബ് നോക്കി ഞങ്ങൾ തന്നെ ഉള്ളൂ.
ഞങ്ങള് നിങ്ങളന്നെ ഉള്ളൂ. എടുക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഞാനൊക്കെ ഭയങ്കര ഗ്ലാമറായി പോവാ.
ഇറച്ചിക്ക് ഡിമാൻഡ് കുറഞ്ഞു പോകും.
എന്നെ നോക്കുള്ളൂ ആൾക്കാർ.
നിങ്ങളെ ഞങ്ങക്ക് നല്ല പരിചയമാണ്, നിങ്ങളെ വീഡിയോ കണ്ട്.
നിങ്ങൾ എവിടെയാ?
ഞങ്ങൾ കൽപ്പറ്റ.
കൽപ്പറ്റ. ഓ, കൽപ്പറ്റയിലെ ഫാത്തിമയിലെ എല്ലാം വരലുണ്ട് ഇവിടെ ഡോക്ടർമാർ.
ആ.
നൂറ്റമ്പത് ഇരുന്നൂറ് പ്ലേറ്റ് എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. എന്തോ പരിപാടി.
ഈ ഒരു കെ എം എസിലേക്ക് പോകുന്ന വഴിയാണിത്. അതിമനോഹരമായ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഈ ഒരു കെ എം എസിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു യാത്ര നഷ്ടമാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.